വചനവഴിയിലേക്ക് സ്വാഗതം. നമ്മൾ വായിച്ച വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 17, 18 അധ്യായങ്ങളിലെ ചോദ്യോത്തരങ്ങളിലേക്ക് കടന്നു ചെല്ലാം. ചോദ്യം 1. എന്ത് ഉണ്ടാകാതിരിക്കുക അസാധ്യമാണ് എന്നാണ് ഈശോ ശിഷ്യരോട് പറഞ്ഞത്? ദുഷ്പ്രേരണകൾ. ചോദ്യം 2. ദുഷ്പ്രേരണകൾ ആരു മൂലമാണ് ഉണ്ടാകുന്നത്? അവന് എന്ത് സംഭവിക്കും എന്നാണ് ഈശോ പറഞ്ഞത്? അവന് ദുരിതം. ചോദ്യം 3. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് എന്താണ് എന്നാണ് ഈശോ പറഞ്ഞത്? കഴുത്തിൽ തിരിക്കല്ലുകെട്ടി കടലിൽ എറിയപ്പെടുന്നത്. ചോദ്യം 4. നിന്റെ സഹോദരൻ തെറ്റു ചെയ്താൽ അവനെ എന്തു ചെയ്യണം? അവനെ ശാസിക്കണം. ചോദ്യം 5. സഹോദരൻ തെറ്റു ചെയ്തിട്ട് പശ്ചാത്തപിച്ചാൽ അവനോട് എന്തു ചെയ്യണം? അവനോട് ക്ഷമിക്കണം. ചോദ്യം 6. തങ്ങളുടെ വിശ്വാസം എന്ത് ചെയ്യണമെന്നാണ് അപ്പസ്തോലന്മാർ കർത്താവിനോട് പറഞ്ഞത്? വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന്. ചോദ്യം 7. എത്രത്തോളം വിശ്വാസമുണ്ടെങ്കിലാണ് സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് അനുസരിക്കുന്നത്? ഒരു കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ. ചോദ്യം 8. കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം എന്ത് പറയണമെന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്? ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേ ഉള്ളൂവെന്ന്. ചോദ്യം 9. എവിടേക്കുള്ള യാത്രയിലാണ് ഈശോ സമരിയായ്ക്കും ഗലീലയ്ക്കും മധ്യേ കടന്നുപോയത്? ജെറുസലേമിലേക്കുള്ള യാത്രയിൽ. ചോദ്യം 10. യേശു ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന എത്ര കുഷ്ഠരോഗികളാണ് അവനെ കണ്ടത്? 10. ചോദ്യം 11. യേശുവിനെ കണ്ടപ്പോൾ കുഷ്ഠരോഗികൾ സ്വരമുയർത്തി അപേക്ഷിച്ചത് എന്ത്? ഗുരു, ഞങ്ങളിൽ കനിയണമേ. ചോദ്യം 12. കുഷ്ഠരോഗികളെ കണ്ടപ്പോൾ യേശു അവരോട് പറഞ്ഞത് എന്ത്? പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. ചോദ്യം 13. യേശുവിനെ കണ്ട് തിരിച്ചു മടങ്ങി വന്ന വഴിക്ക് കുഷ്ഠരോഗികൾക്ക് സംഭവിച്ചത് എന്ത്? അവർ സുഖം പ്രാപിച്ചു. ചോദ്യം 14. രോഗികളിൽ ഒരുവൻ എന്ത് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നത്? താൻ രോഗവിമുക്തനായി എന്ന് കണ്ടപ്പോൾ.
ചോദ്യം 15. കുഷ്ഠരോഗികളിൽ ഒരുവൻ താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് എന്തു ചെയ്താണ് യേശുവിലേക്ക് തിരിച്ചു വന്നത്? ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നു. ചോദ്യം 16. രോഗവിമുക്തനായ കുഷ്ഠരോഗികളിൽ ഒരുവൻ യേശുവിന്റെ അടുക്കൽ തിരിച്ചു വന്ന് എന്താണ് ചെയ്തത്? അവൻ യേശുവിന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു. ചോദ്യം 17. നന്ദി പറഞ്ഞ രോഗവിമുക്തനായ കുഷ്ഠരോഗി ഏത് വംശജൻ ആയിരുന്നു? സമരിയാക്കാരൻ. ചോദ്യം 18. സുഖപ്പെട്ട 10 പേരിൽ എത്ര പേരെയാണ് യേശു തെരഞ്ഞത്? 9. ചോദ്യം 19. തിരിച്ചു വന്ന് നന്ദി പറഞ്ഞ രോഗവിമുക്തനായ കുഷ്ഠരോഗിയോട് ഈശോയും അവസാനമായി പറഞ്ഞത് എന്ത്? എഴുന്നേറ്റ് പോയിക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ചോദ്യം 20. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് ചോദിച്ചത് ആര്? ഫരിസേയർ. ചോദ്യം 21. ദൈവരാജ്യ ആഗമനത്തെക്കുറിച്ചുള്ള ഫരിസേയരുടെ ചോദ്യത്തിന് ഈശോ മറുപടി നൽകിയത് എന്ത്? പ്രത്യക്ഷമായ അടയാളങ്ങളോട് കൂടിയല്ല ദൈവരാജ്യം വരുന്നത്. ചോദ്യം 22. എന്തിനെക്കുറിച്ചാണ് ഇതാ ഇവിടെ അതാ അവിടെ എന്ന് ആരും പറയുകയില്ല എന്ന് യേശു സൂചിപ്പിച്ചത്? ദൈവരാജ്യം. ചോദ്യം 23. എന്ത് നമ്മുടെ ഇടയിൽ തന്നെയുണ്ട് എന്നാണ് ഈശോ പറഞ്ഞത്? ദൈവരാജ്യം. ചോദ്യം 24. ദൈവരാജ്യം എവിടെ തന്നെയുണ്ട് എന്നാണ് യേശു പറഞ്ഞത്? നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ചോദ്യം 25. തന്റെ ദിവസത്തിൽ മനുഷ്യപുത്രൻ എങ്ങനെയായിരിക്കും എന്നാണ് ഈശോ ശിഷ്യരോട് പറഞ്ഞത്? ആകാശത്തിന്റെ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെ ആയിരിക്കും. ചോദ്യം 26. ആരെക്കുറിച്ചാണ് വളരെയേറെ കഷ്ടതകൾ സഹിക്കുകയും ഈ തലമുറയാൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് യേശു സൂചിപ്പിക്കുന്നത്? മനുഷ്യപുത്രൻ. ചോദ്യം 27. ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചതുപോലെയാണ് മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലും സംഭവിക്കുവാൻ പോകുന്നത്? നോഹയുടെ ദിവസങ്ങളിൽ. ചോദ്യം 28. നോഹയുടെ ദിവസങ്ങളിൽ എന്തു വന്നാണ് സകലതും നശിപ്പിച്ചത്? ജലപ്രളയം.
ചോദ്യം 29. നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്തത് വരെ അവർ എന്ത് ചെയ്തുകൊണ്ടിരുന്നു? അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നു. ചോദ്യം 30. ലോത്ത് എവിടെ നിന്നാണ് ഓടിപ്പോയത്? സോദോമിൽ നിന്ന്. ചോദ്യം 31. ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം എന്താണ് സംഭവിച്ചത്? സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. ചോദ്യം 32. എവിടെയായിരിക്കുന്നവനാണ് വീടിനകത്തുള്ള സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത് എന്ന് യേശു സൂചിപ്പിക്കുന്നത്? പുരമുകളിൽ ആയിരിക്കുന്നവൻ. ചോദ്യം 33. ആ ദിവസം പുരമുകളിൽ ആയിരിക്കുന്നവൻ എന്തു കൊടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുത് എന്നാണ് യേശു സൂചിപ്പിച്ചത്? വീടിനകത്തുള്ള തന്റെ സാധനങ്ങൾ. ചോദ്യം 34. എവിടെയായിരിക്കുന്നവരാണ് പിന്നിലുള്ളവയിലേക്ക് തിരിയരുത് എന്ന് യേശു സൂചിപ്പിക്കുന്നത്? വയലിൽ ആയിരിക്കുന്നവർ. ചോദ്യം 35. ആർക്ക് സംഭവിച്ചത് ഓർക്കാനാണ് ഈശോ ശിഷ്യനോട് പറഞ്ഞത്? ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത്. ചോദ്യം 36. ആരാണ് തന്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നത്? തന്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ. ചോദ്യം 37. തന്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ അതിനെ എന്ത് ചെയ്യുന്നു? അതിനെ നഷ്ടപ്പെടുത്തുന്നു. ചോദ്യം 38. തന്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ എന്തു ചെയ്യുന്നു? അതിനെ നിലനിർത്തുന്നു. ചോദ്യം 39. അന്ന് രാത്രി കട്ടിലിൽ എത്ര പേരുണ്ടായിരിക്കും? 2 പേർ. ചോദ്യം 40. അന്ന് രാത്രി കട്ടിലിൽ ഉള്ള 2 പേരിൽ എത്ര പേർ എടുക്കപ്പെടും? ഒരാൾ. ചോദ്യം 41. അന്ന് രാത്രി കട്ടിലിൽ ഉള്ള 2 പേരിൽ എത്ര പേർ അവശേഷിക്കും? ഒരാൾ. ചോദ്യം 42. രണ്ടു സ്ത്രീകൾ ഒരുമിച്ച് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചോദ്യം 43. ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളിൽ എത്ര പേർ എടുക്കപ്പെടും? ഒരാൾ. ചോദ്യം 44. ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളിൽ എത്ര പേർ അവശേഷിക്കും? ഒരാൾ. ചോദ്യം 45. കർത്താവെ, എവിടേക്ക് എന്ന് ചോദിച്ചത് ആര്? ശിഷ്യർ. ചോദ്യം 46. എന്ത് ഉള്ളിടത്താണ് കഴുകന്മാർ വന്നു കൂടുന്നത്? ശവം. ചോദ്യം 47. ശവം ഉള്ളിടത്ത് എന്തു വന്നുകൂടും എന്നാണ് യേശു പറഞ്ഞത്? കഴുകന്മാർ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 18 ചോദ്യം 1. ലൂക്കാ 18:1-8 പരാമർശിക്കുന്ന ഉപമയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? ഒരു വിധവയും ഒരു ന്യായാധിപനും. ചോദ്യം 2. ന്യായാധിപനെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ദൈവത്തെയോ മനുഷ്യരെയോ ഭയപ്പെടാത്തവനായി. ചോദ്യം 3. വിധവ എന്തിനാണ് ന്യായാധിപന്റെ അടുക്കൽ വന്നത്? തന്റെ എതിരാളികൾക്കെതിരെ നീതി നടത്തിത്തരാൻ. ചോദ്യം 4. ന്യായാധിപൻ വിധവയ്ക്ക് നീതി നൽകാൻ തീരുമാനിച്ചത് എന്തുകൊണ്ട്? വിധവയുടെ നിരന്തരമുള്ള ശല്യപ്പെടുത്തൽ കാരണം. ചോദ്യം 5. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ എന്താണ് കണ്ടെത്തുന്നത്? വിശ്വാസം. ചോദ്യം 6. ഫരിസയനും നികുതി പിരിവുകാരനും എവിടെയാണ് പ്രാർത്ഥിച്ചത്? ദേവാലയത്തിൽ. ചോദ്യം 7. ഫരിസയൻ തന്റെ പ്രാർത്ഥനയിൽ എന്താണ് പറഞ്ഞത്? ഞാൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല. ചോദ്യം 8. ചുങ്കക്കാരൻ തന്റെ പ്രാർത്ഥനയിൽ എന്താണ് പറഞ്ഞത്? ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ. ചോദ്യം 9. ലൂക്കാ 18:9-14 പരാമർശിക്കുന്ന ഉപമയിൽ ആര് നീതീകരിക്കപ്പെട്ടു? ചുങ്കക്കാരൻ. ചോദ്യം 10. തന്നെത്താൻ ഉയർത്തുന്നവന് എന്ത് സംഭവിക്കും? താഴ്ത്തപ്പെടും. ചോദ്യം 11. ശിശുവിനെ എന്തിനാണ് യേശുവിന്റെ പക്കൽ കൊണ്ടുവന്നത്? ഈശോ കൈകൾ വെച്ച് അനുഗ്രഹിക്കേണ്ടതിന്. ചോദ്യം 12. കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നവരെ ആരാണ് ശാസിച്ചത്? ശിഷ്യന്മാർ. ചോദ്യം 13. യേശു ശിശുക്കളെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? ശിശുക്കൾ എന്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. ചോദ്യം 14. യേശു എന്തിനാണ് ശിശുക്കളെ അടുക്കൽ വരുവാൻ അനുവദിച്ചത്? കൈകൾ വെച്ച് അനുഗ്രഹിക്കാൻ. ചോദ്യം 15. ധനികനായ മനുഷ്യൻ യേശുവിനോട് എന്താണ് ചോദിച്ചത്? നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ചോദ്യം 16. ഭരണാധികാരിയുടെ ചോദ്യത്തിന് യേശു ആദ്യം എന്താണ് പറഞ്ഞത്? എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത്? ചോദ്യം 17. നിത്യജീവൻ പ്രാപിക്കാൻ എന്തു വേണമെന്നാണ് യേശു പറഞ്ഞത്? നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. ചോദ്യം 18. ഭരണാധികാരി യേശുവിന്റെ ഉപദേശം കേട്ടപ്പോൾ എന്താണ് ചെയ്തത്?
അവൻ വളരെ വ്യസനിച്ചു. ചോദ്യം 19. ധനവാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എന്തിനോടാണ് യേശു ഉപമിച്ചത്? ഒരു ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നതിനോട്. ചോദ്യം 20. ഞങ്ങൾ സ്വന്തമായവയെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിക്കുന്നു എന്ന് പറഞ്ഞത് ആര്? പത്രോസ്. ചോദ്യം 21. അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കാൻ ആർക്ക് കഴിയും എന്ന് അവർ എപ്പോൾ പറഞ്ഞു? ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേളയിൽ. ചോദ്യം 22. യേശു തന്റെ മരണം ആരോടാണ് പ്രവചിച്ചത്? 12 ശിഷ്യന്മാരോട്. ചോദ്യം 23. യേശു ജെറുസലേമിൽ എന്ത് സംഭവിക്കുമെന്ന് പ്രവചിച്ചു? അവർ അവനെ പരിഹസിക്കുകയും അപമാനിക്കുകയും അവന്റെ മേൽ തുപ്പുകയും ചെയ്യും എന്ന്. ചോദ്യം 24. മൂന്നാം ദിവസം എന്ത് സംഭവിക്കുമെന്നാണ് യേശു പറഞ്ഞത്? അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. ചോദ്യം 25. ശിഷ്യന്മാർ യേശുവിന്റെ പ്രവചനം മനസ്സിലാക്കിയോ? ഒന്നും അവർക്ക് ഗ്രഹിച്ചില്ല. ചോദ്യം 26. യേശു ആർക്ക് ഏൽപ്പിക്കപ്പെടും എന്നാണ് അവൻ പറഞ്ഞത്? വിജാതീയർക്ക്. ചോദ്യം 27. ശിഷ്യന്മാർക്ക് ഈ പ്രവചനം എന്തുകൊണ്ട് മനസ്സിലാകാതിരുന്നു? ഈ പറഞ്ഞതിന്റെ പൊരുൾ അവരിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നു. ചോദ്യം 28. അന്ധൻ യേശുവിനെ എന്ത് എന്നാണ് വിളിച്ചത്? ദാവീദിന്റെ പുത്രനായ യേശുവേ. ചോദ്യം 29. അന്ധൻ എവിടെയാണ് ഇരുന്നത്? വഴിയരികിൽ. ചോദ്യം 30. അന്ധനെ ആര് ശകാരിച്ചു? ജനക്കൂട്ടം. ചോദ്യം 31. അന്ധൻ എന്താണ് യേശുവിനോട് ആവശ്യപ്പെട്ടത്? കാഴ്ച ലഭിക്കാൻ. ചോദ്യം 32. യേശു അന്ധനോട് എന്താണ് പറഞ്ഞത്? നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ചോദ്യം 33. അന്ധൻ കാഴ്ച പ്രാപിച്ച ശേഷം എന്താണ് ചെയ്തത്? അവൻ യേശുവിന്റെ പിന്നാലെ പോയി. ചോദ്യം 34. അന്ധന്റെ സൗഖ്യം കണ്ട ജനക്കൂട്ടം എന്താണ് ചെയ്തത്? അവർ ദൈവത്തെ സ്തുതിച്ചു. ചോദ്യം 35. ലൂക്കാ 18-ൽ എത്ര ഉപമകൾ പറയുന്നു? 2.
ചോദ്യം 36. ഫരിസയൻ ആഴ്ചയിൽ എത്ര പ്രാവശ്യം ഉപവസിക്കും? ആഴ്ചയിൽ 2 പ്രാവശ്യം. ചോദ്യം 37. ആരാണ് ഫരിസയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങിയത്? ചുങ്കക്കാരൻ. ചോദ്യം 38. ദൈവരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. യേശു ആരെ പറ്റിയാണ് പറയുന്നത്? ശിശുക്കളെ പറ്റി. ചോദ്യം 39. ധനികനായ മനുഷ്യൻ എന്തുകൊണ്ടാണ് ദുഃഖിതനായത്? കാരണം അവൻ വലിയ ധനികനായിരുന്നു. ചോദ്യം 40. അവർ അവനെ പരിഹസിക്കുകയും അപമാനിക്കുകയും അവന്റെ മേൽ തുപ്പുകയും ചെയ്യും. അവർ അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. എത്രാം പ്രവചനം? മൂന്നാം പ്രവചനം. ചോദ്യം 41. വിധവയുടെ ഉപമ എന്തിനെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്? നിരന്തരമായ പ്രാർത്ഥനയെക്കുറിച്ച്. ചോദ്യം 42. ഞാൻ സമ്പാദിക്കുന്ന സകലത്തിന്റെയും ദശാംശം കൊടുക്കുന്നു. ഇവ ആരുടെ വാക്കുകളാണ്? ഫരിസയന്റെ.